Welcome to movie brand. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya Madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിക്കുവാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് kavya. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് kavya തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും മമ്മൂട്ടിയുടെ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് kavya എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഭാനുപ്രിയയുടെ കുട്ടിക്കാലമാണ് നടി അവതരിപ്പിച്ചത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് kavya നായിക അരങ്ങേറ്റം കുറിക്കുന്നത്. കാവ്യയെ പോലെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരിയാണ് navya നായരും. കാവ്യയെ പോലെ തന്നെ ദിലീപിന്റെ നായിക ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് navya മലയാള സിനിമാ രംഗത്തെത്തുന്നത്. സിനിമയിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവെച്ചെത്താറുണ്ട്. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് navya ഇടവേള എടുത്തിരുന്നു. ശേഷം സീനൊന്ന് നമ്മുടെ വീടെന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. ശേഷം ചില കന്നഡ സിനിമകളിലും navya അഭിനയിച്ചിരുന്നു. നീണ്ട നാളുകൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെ വീണ്ടും മലയാളത്തിൽ സജീവമായിരിക്കുകയാണ് navya Nair. എന്നാൽ കാവ്യയും നവ്യയും തമ്മിൽ അകൽച്ചയെന്നായിരുന്നു അക്കാലത്ത് പ്രചരിച്ചിരുന്ന ഗോസിപ്പുകൾ. എന്നാൽ ഇരുവരും ഒരിക്കലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. വർഷങ്ങൾക്കിപ്പുറം നൽകിയ ഒരു അഭിമുഖത്തിൽ കാവ്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളല്ലെന്ന് മാത്രം navya പറഞ്ഞു. കാവ്യയുമായുള്ള അകൽച്ചയായിരിക്കാം ഈ ഒറ്റ വാചകത്തിലൂടെ navya Nair സൂചിപ്പിച്ചതെന്ന വാദം അന്ന് വന്നു. സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരും ഇന്ന് സജീവമാണെങ്കിലും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല. കാവ്യയും നവ്യയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു വിനീത് നായകനായി എത്തിയ ബനാറസ്. ഈ സിനിമയിൽ കാവ്യയും നവ്യയുമായിരുന്നു നായികമാർ. എന്നാൽ തനിക്ക് പ്രാധാന്യം കുറഞ്ഞെന്ന ആശങ്ക നവ്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അതൊരു തർക്കത്തിലേക്ക് പോയിട്ടില്ല. ഇരുവരും തമ്മിൽ എപ്പോഴും പ്രൊഫഷണൽ ബന്ധമുണ്ടായിട്ടുണ്ട്. navya മലയാള സിനിമാ ലോകത്ത് നിന്നും അകന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പട്ടണത്തിൽ സുന്ദരൻ എന്ന സിനിമയിൽ കൂടുതൽ പ്രതിഫലം ചോദിച്ചെന്ന പേരിൽ നവ്യയെ സംഘടനകൾ വിലക്കി. എന്നാൽ പിന്നീട് നവ്യയുടെ ഭാഗം സംഘടനകൾ കേട്ടു. നടി യഥാർത്ഥത്തിൽ പ്രതിഫലം കൂട്ടി ചോദിച്ചിരുന്നില്ല. പിന്നാലെ വിലക്ക് നീക്കി. കാവ്യയും നവ്യയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു വിനീത് നായകനായി എത്തിയ ബനാറസ്. പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും വ്യത്യസ്തമായ ചിത്രമായിരുന്നു ഇത്. എങ്കിലും ഈ സിനിമ പ്രതീക്ഷിച്ചത്ര സാമ്പത്തിക വിജയം നേടാതെ പോയിരുന്നു. നേമം പുഷ്പരാജാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇരു നായികമാർക്കും തുല്യ പ്രാധാന്യം നൽകിയായിരുന്നു ചിത്രം ഒരുക്കിയത്. ഒരു വൻ താരനിര തന്നെ അണിനിരന്ന ഈ ചിത്രത്തിലെ പാട്ടുകളും ദൃശ്യഭംഗിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രത്തെപ്പറ്റി അടുത്തിടെ സംവിധായകൻ നേമം പുഷ്പരാജ് ചില വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അഭിനേതാക്കൾ തമ്മിലുള്ള സ്വരച്ചേർച്ച ചിത്രത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചിത്രത്തിൽ കാവ്യയ്ക്കും navyaയ്ക്കും തുല്യ പ്രാധാന്യം തന്നെയായിരുന്നു. എന്നാൽ ഒരല്പം കൂടുതൽ കാവ്യയ്ക്കായിരുന്നു. ചിത്രത്തിൽ നമ്മൾ കൊടുത്ത റോൾ അവർ സ്വീകരിക്കുകയായിരുന്നു, അല്ലാതെ അവർക്കൊരു മുൻഗണനയോ സെലക്ട് ചെയ്യാനുള്ള അവസരമോ കൊടുത്തിരുന്നില്ല. എന്നാൽ navyaയ്ക്ക് അതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവുകയായിരുന്നു. കുറച്ച് സമയത്തേക്ക് മാത്രമായിരുന്നു അത്. ചിത്രത്തിൽ തന്റെ വേഷം അപ്രധാനമായി പോയോ എന്നായിരുന്നു സംശയം. കാരണം ബനാറസിന്റെ ഷൂട്ട് തുടങ്ങിയപ്പോഴേക്കും മാസികയിലും മറ്റും കാവ്യയുടെയും വിനീതിന്റെയും ചിത്രങ്ങൾ വരാൻ തുടങ്ങി. കാവ്യയ്ക്ക് അമിതമായി പ്രാധാന്യം കിട്ടുന്നുണ്ടെന്നും തന്റെ ക്യാരക്ടറിലേക്ക് മറ്റാരെങ്കിലും നോക്കണമെന്ന് navya മറ്റു ചിലർ വഴി അറിയിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് തെറ്റിദ്ധാരണകളെല്ലാം മാറുകയായിരുന്നു. ചെറിയ കഥാപാത്രമാണെങ്കിലും കാവ്യയ്ക്ക് പരാതിയില്ല. അതാണ് കാവ്യയുടെ സ്വഭാവം. കാവ്യയുടെ ആ സ്വഭാവത്തെക്കുറിച്ചും സംവിധായകൻ പറയുന്നുണ്ട്. ലൊക്കേഷനിൽ നടന്ന ഒരു സംഭവമാണ് ഇതിനായി പറഞ്ഞത്. ചിത്രത്തിലെ സോങ് കോസ്റ്റ്യൂം ഒരു ദിവസം അത്ര ശരിയായി വന്നില്ല. ക്യാമറ എല്ലാം റെഡിയായിട്ടും kavya എത്തിയില്ല. വസ്ത്രം പ്രശ്നമായതുകൊണ്ട് kavya വരുന്നില്ല എന്ന് അസോസിയേറ്റ് ആണ് വന്ന് പറയുന്നത്. ഞാൻ ഉടൻ തന്നെ കാവ്യയെ ചെന്ന് കണ്ടു. നല്ല ഡ്രസ്സാണല്ലോ, ഇതിനെന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലേ എന്ന് ചോദിച്ച് അവൾ എന്റെ കൂടെ വന്ന് അഭിനയിക്കുകയായിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് navya ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അതൊരു പ്രശ്നമായേക്കാം എന്നും നേമം പുഷ്പരാജ് പറഞ്ഞിരുന്നു. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. ഹിറ്റ് ജോഡിയായിരുന്ന കാവ്യയും ദിലീപും ഒരുമിച്ച് വീണ്ടും എത്തണമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു, kavya ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ kavya നായികയായത് പതിനാലാം വയസ്സിലായിരുന്നു. ദിലീപിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് കാവ്യയുടെ പ്രത്യേകത. അഭിനയ മികവിന് ധാരാളം അംഗീകാരവും താരത്തെ തേടി വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya Madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ഇപ്പോൾ ശരീരഭാരം കുറച്ച കാവ്യയാണ് വീഡിയോയിൽ ചിത്രങ്ങളിലും മറ്റും കാണുക. എന്നാൽ താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രിയാണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് kavya ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. ഔട്ട്ഫിറ്റ് സെലക്ഷനിലും സ്റ്റൈലിംഗിലുമെല്ലാം കാവ്യയ്ക്ക് പ്രത്യേകത മിടുക്കുണ്ടെന്നും ആരാധകർ പറയാറുണ്ട്. ഉണ്ണിക്ക് മുൻപ് kavya തന്നെയായിരുന്നു സ്വന്തമായി മേക്കപ്പ് ചെയ്തിരുന്നത്. മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ഇതിനെ kavya അനുവദിച്ചിരുന്നില്ല. അടുത്ത കാലത്താണ് മഞ്ജു വാര്യർ സ്റ്റൈലിംഗിലും മറ്റും ശ്രദ്ധ കൊടുക്കുന്നത്, അതും പ്രൊഫഷന്റെ ഭാഗമായി. എന്നാൽ kavya എന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. അടുത്തിടെ കാവ്യയെ മേക്കപ്പ് ചെയ്യാൻ സമയമെടുക്കുമെന്ന് രഞ്ജു രഞ്ജിമാരും ജാൻമണി മുൻപൊരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മേക്കപ്പിന് ഒത്തിരി സമയമെടുക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ഒരാളുടെ പേരാണ് പറയാനുള്ളതെന്നും എന്നാൽ പേര് പറയാൻ പറ്റില്ലെന്നുമായിരുന്നു ജാൻമണി പറഞ്ഞിരുന്നത്. എന്നാൽ രഞ്ജു രഞ്ജിമാർ ആ നടി kavya മാധവനാണെന്ന് തുറന്നു പറയുകയായിരുന്നു. ഇത് കേട്ട് ജാൻമണി ഒന്ന് ഭയന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. പിന്നീട് തന്റെ ഉത്തരത്തിന് രഞ്ജു വിശദീകരണവും നൽകുന്നത് അവൾ മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയാവുന്ന കുട്ടിയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറഞ്ഞത്. അടുത്തിടെ തന്റെ ജീവിതത്തെക്കുറിച്ച് navya Nair പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഞാൻ അത്ര കേമിയൊന്നുമല്ല, വളരെ അടുത്ത സുഹൃത്തുക്കളെന്ന് പറയാൻ തന്നെ എനിക്ക് അങ്ങനെ ഒരു ആരുമില്ല. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമ്പോൾ ചില തിരിച്ചടികളും നിരാശയും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആരുമായും ഓവർ അറ്റാച്ച്ഡ് അല്ല. കാരണം എനിക്ക് ചെറുതായി എന്തെങ്കിലും തിരിച്ചടി വരുമ്പോൾ എന്നെ അത് വളരെയധികം ബാധിക്കും. അതെന്റെ ജോലിയെയും എന്റെ ക്രിയേറ്റിവിറ്റിയെയും ഒക്കെ ബാധിക്കും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്റെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ ഡിവോഴ്സായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. വെൽഡൻ എന്ന് ഞാൻ മറുപടിയും കൊടുത്തു എന്നാണ് navya നായർ പറഞ്ഞത്. എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷ് ഏട്ടൻ കാണാറുണ്ട്. അതിൽ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കും. പക്ഷെ ചേട്ടനോട് കുറെ പേർ നല്ല അഭിമുഖം എന്ന് പറഞ്ഞു എന്നും navya പറയുന്നു. വിവാഹശേഷം ജീവിതമാകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും അമ്മയായി. ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലൊരു അവസ്ഥ, മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാനായി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണെന്നുമാണ് navya പറഞ്ഞിരുന്നത്.